KSRTCയെ രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ച MD Tomin Thachankary വേദനയോടെ പടിയിറങ്ങുകയാണ്. യൂണിയൻകാരും CPM നേതാക്കളും ഒരുപോലെ തച്ചങ്കരിയെ മാറ്റണമെന്ന് വാശി പിടിച്ചതോടെയാണ് തച്ചങ്കരിയുടെ മടങ്ങിപ്പോക്ക് ആസന്നമായത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് IPS തലപ്പത്ത് അഴിച്ചുപണി ഉറപ്പായി. തൊഴിലാളി യൂണിയനുകളുടെ കണ്ണിലെ കരടായ KSRTC MD Tomin J തച്ചങ്കരിയെ മാറ്റുന്നതിനായാണ് സർക്കാർ പ്രധാനമായും IPS തലപ്പത്ത് അഴിച്ചുപണിക്ക് ഒരുങ്ങുന്നത്. തച്ചങ്കരിയെ മാറ്റി DGP A ഹേമചന്ദ്രനെ വീണ്ടും KSRTCയുടെ തലപ്പത്ത് നിയോഗിക്കാനാണ് നീക്കം. CPM നേതാക്കളുടെയും CITUവിന്റെയും ശക്തമായ സമ്മർദ്ദമാണ് തച്ചങ്കരിയുടെ കസേര ഇളക്കുന്നത്. നിലവിൽ ഫയർഫോഴ്സ് മേധാവിയായ DGP ഹേമചന്ദ്രനെ ഹൈക്കോടതി ശബരിമല നിരീക്ഷണ സമിതി അംഗമാക്കി നിയോഗിച്ചിരുന്നു. സമിതി അംഗമെന്ന നിലയിൽ ശബരിമല യുവതീ പ്രവേശന കാര്യത്തിൽ സർക്കാരിന് പ്രതികൂലമായ നിലപാട് സ്വീകരിച്ചതും ഹേമചന്ദ്രന്റെ സ്ഥാനചലനത്തിന് കാരണമാകും. ഫയർഫോഴ്സ് മേധാവിയുടേത് DGP cadre തസ്തികയാണ്. അതിനാൽ ഹേമചന്ദ്രനെ നിയമിക്കുന്നതിന് മുന്നോടിയായി KSRTC managing director പദവി DGP റാങ്കായും ഉയർത്താനാണ് ആലോചന. മുമ്പ് ADGP ആയിരിക്കെ ഹേമചന്ദ്രൻ KSRTC managing ഡയറക്ടറായിരുന്നു. അഴിച്ചുപണിയുടെ ഭാഗമായി എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ്, റോഡ് സുരക്ഷാ കമ്മീഷണർ N Shankar Reddy എന്നിവർക്കും മാറ്റമുണ്ടാകും. യൂണിയൻ നേതൃത്വങ്ങൾ ചേർന്ന് ഒതുക്കിയെങ്കിലും ഇന്നലെ തച്ചങ്കരിക്ക് പരോക്ഷ പിന്തുണയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ രംഗത്തെത്തിയിരുന്നു. ഇതോടെ വെട്ടിലായത് മന്ത്രി AK ശശീന്ദ്രനും ഗതാഗത സെക്രട്ടറി KR ജ്യോതിലാലും യൂണിയൻ നേതാക്കളുമാണ്. എന്നാൽ മുതിർന്ന CPM നേതാക്കളായ വൈക്കം വിശ്വനും ആനത്തലവട്ടം ആനന്ദനും തച്ചങ്കരിക്കെതിരെ നിലയുറപ്പിച്ചിട്ടുള്ളതിനാൽ മുഖ്യമന്ത്രി വിചാരിച്ചാലും തച്ചങ്കരിയെ സംരക്ഷിക്കാനാവില്ല. CITUവിന്റെയും AITUCയുടെയും നിലപാടുകൾ ഇക്കാര്യത്തിൽ നിർണായകമാണ്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പണിമുടക്കിനോട് പൊതുവെ തണുപ്പൻ പ്രതികരണമായിരുന്നു ജീവനക്കാർക്ക്. ജീവനക്കാരുടെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സമരത്തിനെതിരെ രോക്ഷമുയർന്നിരുന്നു. ഇതിനിടെയാണ് യൂണിയൻ നേതൃത്വങ്ങൾക്ക് ഇരട്ട പ്രഹരമായി സമരം ഹൈക്കോടതി വിലക്കിയത്. ജീവനക്കാർക്കിടയിൽ പ്രതിച്ഛായ കൂടുതൽ വഷളാകുമെന്ന് ഭയന്നാണ് കോടതിയെ വെല്ലുവിളിച്ച് സമരത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് യൂണിയൻ നേതാക്കൾ ആദ്യം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുമായി ആലോചിക്കാതെ KSRTCയിൽ തച്ചങ്കരി ഒരു തീരുമാനവും കൈക്കൊണ്ടിരുന്നില്ല. എന്നാൽ ഗതാഗത മന്ത്രിയുടെയും വകുപ്പ് സെക്രട്ടറിയുടെയും പിന്തുണ ഉറപ്പാക്കാൻ യൂണിയനുകൾക്കായി. പേര് പരാമർശിച്ചില്ലെങ്കിലും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരിച്ചത് തച്ചങ്കരിയുടെ നടപടികളോടുള്ള ഐക്യദാർഢ്യമാണ്. ഇതോടെ യൂണിയൻ നേതാക്കൾ രാജിഭീഷണി മുഴക്കി. മുതിർന്ന CPM നേതാക്കൾ അവരെ പിന്തുണയ്ക്കുകയും ചെയ്തതോടെ മുഖ്യമന്ത്രി വെട്ടിലായി. എതിർപ്പുകൾ മറികടന്ന് തച്ചങ്കരി അവതരിപ്പിച്ച ശബരിമല ഇലക്ട്രിക് ബസ് സർവീസിനെ പിന്തുണച്ചാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്.
ഇതേ തുടർന്ന് വരുമാനത്തിലുണ്ടായ ലാഭവും മുഖ്യമന്ത്രി പോസ്റ്റിൽ വിശദീകരിച്ചിരുന്നു. അതേസമയം ഒരു ദിവസം 1 കോടി രൂപ വരുമാനം ലക്ഷ്യമിടുന്ന ബൃഹത്തായ പദ്ധതി KSRTCയിൽ നടപ്പാക്കുമെന്ന് MD Tomin Thachankary നേരത്തെ പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ 10-ന് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കി. പദ്ധതി ലക്ഷ്യം കാണുന്നതോടെ ഗ്രാമീണ മേഖലയിലടക്കം പുതിയ സർവീസുകൾ ആരംഭിക്കും. ഇതോടെ പണിയെടുക്കാതെ കാശ് വാങ്ങുന്നവർ പോലും ഡ്യൂട്ടിക്കിറങ്ങേണ്ടി വരും. ജോലി ചെയ്യാതെ യൂണിയൻ പ്രവർത്തനം മാത്രം നടത്തി സ്ഥാപനത്തെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ചിലർക്കും ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. പുതിയ പദ്ധതി നടപ്പാകുന്നതോടെ 3 ദിവസം പേരിന് മാത്രം ജോലിക്കിറങ്ങിയിട്ട് 4 ദിവസം മറ്റു ജോലികൾ ചെയ്യുന്ന ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇതാണ് ഇപ്പോൾ കാണുന്ന സമരഭീഷണികൾക്ക് പിന്നിലെന്നും ടോമിൻ തച്ചങ്കരി പറയുന്നു. KSRTC മുങ്ങുന്ന കപ്പലാണെന്നും അത് ഉയർന്നു വരാൻ കഠിന പരിശ്രമം നടത്തുന്തോറും കൂടുതൽ തകർച്ചയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുന്നത് ചില യൂണിയൻ നേതാക്കളുടെ ഗൂഢലക്ഷ്യമാണെന്നും തച്ചങ്കരി പറഞ്ഞു. KSRTC അതിന്റെ എല്ലാവിധ അവശതകളിൽ നിന്നും കരകയറുന്ന സമയമാണിത്. ഒരു വശത്ത് അതിനെ ലാഭത്തിലാക്കാൻ കുറേയധികം ആളുകൾ നെട്ടോട്ടമോടുമ്പോൾ മറുവശത്ത് വീണ്ടും താഴേക്ക് തള്ളിയിടാൻ വേറെ ഒരു കൂട്ടം സ്വാർത്ഥ താൽപര്യക്കാർ കൂടി ശ്രമിച്ചാലോ എന്നും തച്ചങ്കരി പറഞ്ഞു. പദ്ധതി അനുസരിച്ച് ഓരോ 8 ബസ്സുകളുടെയും ചുമതല ഓരോ ഇൻസ്പെക്ടർമാർക്ക് നൽകും. അതിന്റെ റൂട്ട് പ്ലാനിംഗ്, നിയമനം, വരുമാനം, യാത്രക്കാരുടെ പരാതികൾക്ക് പരിഹാരം, അറ്റകുറ്റപ്പണി തുടങ്ങിയവയും അവരുടെ ചുമതലയാകും. ആളില്ലാത്ത സർവീസുകൾ നടത്തുന്നത് നിർത്തലാക്കുക, സർവീസുകൾ റദ്ദാക്കിയാൽ കുറഞ്ഞത് 6 മണിക്കൂർ മുമ്പെങ്കിലും യാത്രക്കാരെ വിവരം അറിയിക്കുക, ഓടാതെ കിടക്കുന്ന ബസ്സുകൾക്ക് ആദായകരമായ പുതിയ റൂട്ടുകൾ കണ്ടെത്തുക, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം സർവീസുകൾ റദ്ദാക്കിയാൽ നഷ്ടപരിഹാരം അവരിൽ നിന്ന് ഈടാക്കുക തുടങ്ങിയ പരിഷ്കാരങ്ങൾ പദ്ധതിയുടെ ഭാഗമാണ്. എന്നാൽ തച്ചങ്കരിയുടെ ഈ സ്വപ്നം സ്വപ്നമാകാനാണ് സാധ്യത. കാരണം തച്ചങ്കരിയെ ആർക്കും വേണ്ട. ന്യൂസ് ഡെസ്ക് Malayali Vartha.